ഓം നമോ ഭഗവദേ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധം നാല് മുപ്പതാം അധ്യായം പ്രചേതസ്സുകളുടെ തപസ് വിദുരൻ പറഞ്ഞു ബ്രഹ്മൻ നീ ചൊന്ന പോൽ ബർഹിസിൻ്റെ മക്കൾ അമേയനെ രുദ്രഗീതം കൊണ്ട് തോഷിപ്പിച്ചിട്ടോ നേടിയോ ഫലം മുക്തിപ്രതൻ വിഷ്ണുവിനുറ്റതോഴനാം രുദ്രന്റെ ആശിസ്സിനു പാത്രമായവർ പ്രാപിച്ചിരിക്കും ഹരിവാദം എത്രമേലാർജിച്ചു സംസിദ്ധി അതിന് മുമ്പർ മൈത്രേയൻ പറഞ്ഞു പിതൃ നിർദ്ദേശപ്രകാരം ജലം യജ്ഞം തപസ്സുമായി പ്രചേതസ്സുകൾ അന്തര്യാമിയെ പൂജിച്ചി താഴിയിൽ പതിനായിരം ആണ്ടാകേശമകറ്റുവാൻ ആവിർഭവിച്ചൻ സനാതനൻ ഹരേ പോലെ എല്ലാ ദിക്കും വിളക്കവേ വീണു വദനം വിലസൽ ൂഢനപ്പാൽ കൗസ്തു അഷ്ടായുഷ വൃന്ദം നീള സുവർണചലനം ആ നീണ്ട ബാണി വലയത്തിൽ അമർന്ന ലക്ഷ്മി ആ ലക്ഷ്മിയോടലിടും വനമാല ഏവം പ്രത്യക്ഷനായ വിഭുവിൻറെ കൃപാകടാക്ഷം ചൊല്ലി ഖനസ്വരത്തിൽ ഹരേ നാരായണ ശ്രീ ഭഗവാൻ പറഞ്ഞു വരിപ്പിനൻ വരം രാജപുത്രേ മംഗളം വരും നിങ്ങൾ സൗഹൃദത്തിൽ ഞാൻ നിങ്ങളെ നിങ്ങൾക്കു നിത്യം നിനപ്പോൾ തനിക്കു തുല്യരായി കാണും സ്നേഹിക്കും ജീവരാശിയെ ഇരു സന്ധ്യക്കെന്ന രുദ്രഗീതം ചൊല്ലി സ്തുതിക്കുക അഭീഷ്ടം പരമജ്ഞാനം രണ്ടും നൽകും അവർക്കു ഞാൻ പിതൃനിർദ്ദേശത്ത് നിങ്ങൾ സാമോദം സ്വീകരിക്കയാൽ കന്യെ പോ മാതാവ് ഉപേക്ഷിച്ച മനോജ്ഞയെ വിശന്നു പൊട്ടിക്കരയും നിങ്ങൾ തന്നെ അച്ഛനൻ ഭക്തൻ നിയോഗിച്ചതുമാതിരി പ്രജാസൃഷ്ടിക്കായുടനാവരാരോഹയെ വെൽക്കുവിൻ ഒരേ ധർമ്മ ഒരേ ശീലമുള്ള നിങ്ങൾക്കിണങ്ങിടും അതേ ഗുണങ്ങളുള്ളോളേ സുന്ദരി എന്നാൽ അനുഗ്രഹിക്കപ്പെട്ട അനേകായിരം ആണ്ടുകൾ അധൃശ്യരായി ഭുജിച്ചാലും സുഖങ്ങളെ നരകം ഭജിക്കുവിൻ ഏകാന്ത ഭക്തിയാൽ പക്വാശയരായി എന്നിലാഴുവിൻ ഗൃഹസ്ഥനാകിലും ധർമ്മം ജരിക്കുക ഗൃഹം ബന്ധിച്ചു നിർത്തില്ല മൽ കഥാമൃതലോലനെ വക്താവിലൂടെ ബ്രഹ്മം ഞാൻ ശ്രോത്രു ഹൃത്തിൽ ഇറങ്ങിയാൽ ശ്രോതാവിനില്ല ശ്രോതാവിന്നില്ല പിമ്പെന്നും വിമ്പോകോഹങ്ങൾ ഹർഷവും മൈത്രയൻ പറഞ്ഞു ഈ സത്വഗുണൈക മട്ടിലോർത്തിയെ കണ്ടപ്പോഴേകായി സ്തുതിക്കയാണാ പരമാർത്ഥ ബന്ധുവേ ഹരേ നാരായണ പ്രചേതസുകൾ പറഞ്ഞു നമ്മിപ്പോ നാനാ ഗുണനാമലെ ക്ലേശം നശിപ്പിക്കും ഉദാരശക്തനെ മനസ്സുവാക്രിയൊന്നു കൊണ്ടുമേ ഗ്രഹിച്ചു നിത്യനെ തൻമായ സർഗ ബിന്ദുവിൽ ഗുണങ്ങൾ തൻ രൂപമെടുത്ത ദേവനെ ശ്രീകൃഷ്ണ സന്താപഹര യുവിന്റെ കുലപ്രഭോ വിശുദ്ധ സത്വനാം വാസുദേവ നിന്നെ നമിപ്പിതാം ക്ഷിൻ ഭ സകലക്ലേശവും വായിക്കും ഞങ്ങളെ കാട്ടിയല്ലോ നീ ഭഗവൻ ദയൻ ദയാ ദയ എന്തുണ്ടിതിൽ പരം ഹ്രേ പ്രഭുക്കന്മാർസരന്മാർ ദുഃഖിക്കും സ്വജനങ്ങളെ വേണ്ടപ്പോഴേ ഒന്നോർക്കുകയേ വേണ്ടു ദുരിതനാശന ഉടൻ ശാന്തി ലഭിക്കുന്നു ചെറുകിടത്തിനുള്ളിലും ഞങ്ങളുടെ ഹിതമോരാതിരിക്കുമോ കനിഞ്ഞാവൂ ഞങ്ങളിൽ നീ മുക്തിരൂപചത് ഞങ്ങൾക്ക് അതേ മോഹമുള്ളൂ മോക്ഷമാർഗ പ്രദർശക അതിനാൽ ചോദിപ്പൻ ഒറ്റപരം മാത്രം വരാൽ പരാ സമ്പത്തിന് അളവറ്റോ നീ അനന്താഭിതനെങ്കിലും മറ്റെന്തു വേണ്ടു വണ്ടിജാതം ലഭിക്കുക നിന്റെ കാൽ പൂകണ്ട ഞങ്ങൾ മറ്റെന്ത എന്തിനെ വരിക്കുവാൻ മറ്റെന്തിനെ വരിക്കുവാൻ ഞങ്ങൾ നിന് മായയിൽപ്പെട്ടിങ് എത്ര ജന്മം ചരിക്കലും ഉണ്ടാവണം നിന്റെ ഭക്തന്മാരുടെ സംഗമം ഭഗവത് ഭക്തസംഗത്തിൽ താഴെ ഞങ്ങൾക്ക് മുക്തിയും സ്വർഗം പോലും പിന്നെയല്ലേ മാരഗൈഹിക ഭുക്തികൾ ഗമിക്കുന്നു സൽസംഗത്താൽഗമിക്കുന്നു തൃഷ്ണെൻപുണ്യവാർത്തയിൽ ചുരുന്നൊഴുകിടും ഭൂതദയമാക്കുന്നു ഭീതികൾ എങ്ങോ പരമഹംസർ പുതാങ്ങാം നാരായണൻ ഭവാൻ വാഴ്ത്തപ്പെടുന്നു നിസ്സംഗ ഭാഷ അവിടെ തത്തുന്നു തീർത്ഥം തീർത്ഥമാക്കാൻ ഭവൽപദം സംസാര ഭീതന്മാർക്ക് ഇഷ്ടപ്പെടാതെ സ്ഥലം ഭഗവത് പ്രിയ സ്നേഹിതനാം ശിവന്റെ സംഘം ക്ഷണം കിട്ടിയ ഞങ്ങൾ ഇപ്പോൾ ചികിത്സയില്ലാ ജനിമൃത്യുരോഗ ചികിത്സകൻ താങ്കളിലെത്തിയല്ലോ പഠിച്ചുവേദം ഗുരുപാദർ വിപ്രർ വയസ്കർ വയസ്കരികളെ സമസ്തപ്രാണങ്ങളെ താണു വണങ്ങി ഞങ്ങൾ ജലാശയത്തിൽ പതിനായിരത്താണ്ട് തപസ് ചെയ്തു അതൊക്കെ ഇപ്പോൾ പുരുഷോത്തമൻ നിന്നനുഗ്രഹത്തിന് കൃഷ്ണ ശിവൻ വിരിഞ്ചന്മനു താപസന്മാർ വിശുദ്ധരാം ജ്ഞാനികളും സ്തുതിപ്പൂ ഭവൻ മഹത്വം മുഴുവൻ ഗ്രഹിക്കാതെ ഞങ്ങൾ കീർത്തിപ്പതും അപ്രകാരം നമസ്കാരം ഭക്തരോ കണ്ടിട്ടു സംതൃപ്തി വരാതെ നിന്നുപോയി നീറ്റിൽ നിന്നു കരക്കേറിക്കണ്ടാർ ബിമ്പവർ ഭൂമിയെ കോപിച്ചാർ ഗുപ്തമി ഭൂമി വിണ്ണിൽ കുത്തും മരങ്ങളാൽ ആ മുഖങ്ങളിൽ നിന്നുണ്ടായി പ്രളയം വന്ന പോലുടൻ തീ സർവ്വ സർവവൃക്ഷവും ചാമ്പലാക്കുവാൻ ഭസ്മീ ഭവിക്കും വൃക്ഷങ്ങൾ കണ്ടിട്ട് അവിടെ എത്തിയോൻ പ്രജേതസ്സുകളെ ശാന്തരാക്കി ബ്രഹ്മാവ് യുക്തിയാൽ ശേഷം വൃക്ഷങ്ങൾ പേടിച്ചു വിധി ചൊന്നതുപോലുടൻ പ്രചേതസ്സുകൾ തൻ കാൽക്കൽ സമർപ്പിച്ചു സ്വപുത്രിയെ വിധി ചൊല്ലുകയാൽ വേട്ടാനവരാ വൃക്ഷപുത്രിയെ പുനർജനിച്ചവളിൽ ദക്ഷൻ ശ്രീരുദ്രനിന്ദകൻ

ഹരെ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുത്ര ഗോവിന്ദനാമസീർത്തോവിന്ദഗോവിന്ദ ഹരെ നാരായണ